ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമായി നമ്മളിപ്പോൾ കണ്ടിട്ട്, പിന്നെ ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ മുമ്പ് ജീവനുണ്ടായിരുന്നേ, ഇപ്പോൾ ഇത് ജീവനില്ല, ചത്തുപോയി. ടേണ്ടടാ. കണ്ടോ കണ്ടോ കണ്ടോ? ആഹാ, എന്ത് രസം. കുഞ്ഞതാണേ. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് കിട്ടിയതാ. നമുക്കിത് ഫ്രൈ ചെയ്യാം. ഈസി ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, കൊണ്ടുവന്നപ്പോൾ നല്ല ജീവനുണ്ടായിരുന്നു. ഇപ്പം കണ്ടോ, ചത്തുപോയി ചത്തുപോയി. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് വന്നാലോ, വെട്ടിയിട്ടൊക്കെ വരാവേ.
മീൻ വെട്ടാനായിട്ട് വെള്ളത്തിലിട്ട് നോക്കിയപ്പോൾ എന്താ, മീൻ മൊത്തം എണ്ണത്തിനും ജീവനുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെ കൊല്ലും? സത്യം പറഞ്ഞാൽ ഇത് ഞാനല്ല ഞാനല്ല കേട്ടോ വെട്ടിയത്, ചേട്ടനെ കൊണ്ടാണ് വെട്ടിച്ചത്. എനിക്ക് പേടിയാണ് ഈ ജീവനുള്ള മീനെയൊക്കെ വെട്ടാനും ഒക്കെ. നമുക്ക് ഞാനത് സമയം കൊണ്ട് എന്തെടുത്തെന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള അരപ്പ് ശരിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി, ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും ഒരു കുറച്ച് ഇഞ്ചിയും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് അരഞ്ഞ് കിട്ടും. അപ്പം എരിക്ക് നമ്മുടെ എരിയുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം കുരുമുളക് പൊടി കുരുമുളക് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇടുമ്പോൾ മീനൊക്കെ ചേട്ടൻ വെട്ടി നല്ല റെഡിയാക്കി തന്നിട്ടുണ്ടേ. പക്ഷേ അത് എന്താ വെട്ടി വന്നപ്പോഴത്തേക്ക് ഒന്നുമില്ല, കുറച്ച് മീൻ മാത്രമേ ഉള്ളൂ. തൊലിയൊക്കെ ഇരിച്ച് വന്നപ്പോഴത്തേക്ക്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ആ അരച്ച് വെച്ച പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു.
മീനൊക്കെ വെട്ടി നമ്മൾ അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ട് നമുക്കിനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വെട്ടി വന്നപ്പോൾ കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രാത്രിയിലേക്ക് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം ഇതൊക്കെ വെച്ച്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടി ചേർത്തിട്ടില്ല കേട്ടോ, അതിന് പകരം നമ്മൾ വറ്റൽമുളകാണ് ചേർത്തേക്കുന്നത്. ശകലം ഓയിലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് മിക്സ് ചെയ്യണം നമുക്ക് നല്ലതായിട്ട്. കണ്ടോ?
അപ്പോൾ നമുക്കിനി മീൻ വറുക്കാനായിട്ടുള്ള പാത്രം ഗ്യാസിൽ വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാവേ. ഓയിലൊഴിച്ചിട്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് ഒരു വട്ടം കൊള്ളാവുന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ചെറിയ പാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇത് ഇതത്രയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് അവിടെ നിന്ന് പൊരിഞ്ഞ് വന്നോളും.
ആ മൊരിഞ്ഞ കണ്ടില്ലേ? കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഓൾറെഡി അതിനകത്തിൽ ഓയിലൊക്കെ ചേർത്തല്ലേ മിക്സ് ആക്കിയേക്കുന്നത്. അപ്പം ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില? അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ പരമാവധി കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഓക്കെ ഏട്ടാ, മഴ തകർത്ത് പെയ്യുന്നുണ്ട്, നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ മീനും നല്ല തകർത്ത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താ നല്ല അപ്പോൾ മീനിൻ്റെ ഒരു ഭാഗം നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് തിരിച്ചിട്ട് കൊടുക്കണം. നമുക്ക് ഓരോന്ന് ഇളക ഇളകാതെ നോക്കി വേണേ. ചിലപ്പം ഇത് കുഞ്ഞതല്ലേ, അപ്പം പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇളകാത്ത രീതിയിൽ നല്ല രീതിയിൽ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം മഴയുടെ കാര്യമല്ലേ പറഞ്ഞേ, നല്ല മഴയാണ് ഒരാഴ്ച കൊണ്ടല്ലേ. സത്യം പറഞ്ഞാൽ മഴ പെയ്യുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. മഴ ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഇങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മഴയെ വെറുക്കുകയല്ലേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതാ മീനൊക്കെ റെഡിയായി റെഡിയായിട്ടുണ്ട്.
അപ്പം നമ്മുടെ കരിമീൻ ഫ്രൈ അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ട, കുറച്ചേ ഉള്ളൂ. നമുക്കപ്പം ഓ.
അപ്പോൾ നമ്മുടെ മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ പോയി ചോറിനിട്ട് ഓടി വരാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന നമ്മുടെ tata, bye bye, see you.